ഈശോ ചോദിക്കുകയാണ് അവരോട്, നിങ്ങൾ എന്തന്വേഷിക്കുന്നു? വന്നു കാണുക. അപ്പോൾ അവർ പോയി കണ്ട് വസിച്ചു, കൂടെ വസിച്ചു, അനുഭവിച്ചു. ഈശോയുടെ ഈ വന്ന് കാണുക അല്ലെങ്കിൽ നിങ്ങൾ എന്തന്വേഷിക്കുന്നു, വളരെ പൊളൈറ്റായിട്ട് ഈശോ പറഞ്ഞതായിട്ട് നമുക്ക് അങ്ങനെയും ചിന്തിക്കാം. നിങ്ങൾ എന്തന്വേഷിക്കുന്നു? വാ മക്കളെ വാ, അങ്ങനെ ചിലപ്പോൾ വിളിച്ചതാകാം, അല്ലെങ്കിൽ വന്ന് കാണുക. ഇതിൽ നിങ്ങൾ എന്താ അന്വേഷിക്കുന്നത് അങ്ങനെയും ചിന്തിക്കാം. നിങ്ങൾ എന്താ അന്വേഷിക്കുന്നത്, നിങ്ങൾ എന്ത് നോക്കി നിൽക്കാം, വേണമെങ്കിൽ വന്ന് കാണും, അങ്ങനെയും ചിന്തിക്കാം. ചിലപ്പോൾ ഒരു പൊളൈറ്റായിട്ടുള്ള ഒരു ഇൻവിറ്റേഷൻ ആയിരുന്നിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ വിളിയുള്ളവർ വന്നാൽ മതി, അങ്ങനെയുള്ള ഒരു ഇൻവിറ്റേഷനും കൂടിയായിരിക്കാം. അങ്ങനെ എല്ലാവരും കൂടി വരണ്ട, എല്ലാവർക്കും ഉള്ളതല്ല ഈ വിളി. ജീസസ് സ്കൂളിലേക്കുള്ള പ്രവേശനം എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റണമെന്നില്ല. പ്രൊമോഷനൊക്കെ കിട്ടിയെങ്കിലും അത് അത്ര എളുപ്പമല്ല. ഇത് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിലും നമ്മളിത് കാണുന്നുണ്ട്. ഈശോ പരിശുദ്ധ കുർബാനയെക്കുറിച്ച്, ജീവനുള്ള അപ്പത്തെക്കുറിച്ച് പറയുമ്പോൾ പലരും പറഞ്ഞു, ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കാൻ ആർക്ക് കഴിയും? അപ്പോൾ വന്നിട്ട് അങ്ങനെയൊന്നും പറയാൻ പോരുത്. വന്ന് നിന്നിട്ട് വന്ന് കൂടെ വന്ന് താമസിച്ചിട്ട് ഇത് ഞങ്ങളെ കൊണ്ട് പറ്റി, ഇത് ആർക്ക് പറ്റും എന്നൊന്നും പറയരുത്. അങ്ങനെയൊക്കെയുള്ളൊരു ധ്വനി ഉണ്ടാകാം. അപ്പോൾ അങ്ങനെ കുറേ പേര് ഇട്ടിട്ട് പോയി. 6-ാം അധ്യായത്തിലാണത്. 6-ാം അധ്യായം 60-ാം വാക്യത്തിൽ, 6-ാം അധ്യായം 67-ാം വാക്യത്തിൽ യോഹന്നാന്റെ സുവിശേഷം ശിഷ്യന്മാരോടും ചോദിക്കുകയാണ്, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നു, പൊക്കോ, എല്ലാവർക്കും ഒന്നും അങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കണ്ട. അങ്ങനൊരു സംഭവമുണ്ട്.